അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തതിൽ ഹാട്രിക് അടിച്ച് സംസ്ഥാന സർക്കാർ. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് തുടർച്ചയായ 3 ദിവസം അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നത്. നിയമസഭാ ചരിത്രത്തിൽ ആകെ ചർച്ച ചെയ്ത 46 അടിയന്തര പ്രമേയങ്ങളിൽ 16 എണ്ണവും ചർച്ചയ്ക്കെടുത്തത് 15-ാം കേരള നിയമസഭയിൽ എന്നതും ചരിത്ര നേട്ടമാണ്.
1958 ജനുവരി 28-നാണ് കേരള നിയമസഭ ആദ്യ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നത്. തുടർന്ന് 2025 വരെയുള്ള 67 വർഷങ്ങളിലായി കേരള നിയമസഭ ചർച്ച ചെയ്തത് ആകെ 46 അടിയന്തര പ്രമേയ വിഷയങ്ങൾ. പക്ഷേ ചരിത്രം സൃഷ്ടിച്ചത് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ 15-ാം കേരള നിയമസഭയുടെ സമ്മേളനമാണ്. ആകെ ചർച്ച ചെയ്ത 46 അടിയന്തര പ്രമേയങ്ങളിൽ 16 അടിയന്തര പ്രമേയങ്ങളും ചർച്ച ചെയ്തത് 15-ാം കേരള നിയമസഭയുടെ സമ്മേളന കാലയളവിലാണ്. ഇതുതന്നെ കേരള നിയമസഭയുടെ ചരിത്രത്തിൽ വലിയ നേട്ടമാണ്. അപ്പോഴാണ് തുടർച്ചയായ മൂന്നാം ദിവസവും അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്ത് രണ്ടാം പിണറായി സർക്കാർ ഹാട്രിക് അടിച്ചത്. എ.എൻ. ഷംസീർ സ്പീക്കറായതിനു ശേഷം ചർച്ചയ്ക്കെടുത്തതാകട്ടെ 13 അടിയന്തര പ്രമേയങ്ങളും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലയളവിൽ ചർച്ച ചെയ്തതാകട്ടെ 6 അടിയന്തര പ്രമേയങ്ങളാണ്. പ്രതിപക്ഷം കൊണ്ടുവരുന്ന അടിയന്തര പ്രമേയ വിഷയങ്ങളിൽ സർക്കാരിന്റെ തുറന്ന സമീപനം തന്നെയാണ് 15-ാം കേരള നിയമസഭാ സമ്മേളനത്തിന്റെ പ്രത്യേകതയും. S Sheeja, Kairali News, Thiruvananthapuram.